നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Lebanon Hezbollah കേന്ദ്രങ്ങളൊക്കെ തന്നെ താറുമാറാക്കിയതിന് പിന്നാലെ തലവന്മാരെ കൊലപ്പെടുത്തിയതിനു ശേഷം ഹൂതി കേന്ദ്രങ്ങൾ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ശക്തമായ ആക്രമണമാണ് israel ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങളാണ് മേഖലയിലേക്ക് കുതിച്ചെത്തിയത്. ശക്തമായ തിരിച്ചടി, സംഹാര താണ്ഡവമാടുന്നു israel സേന. യമനിലും അങ്ങനെ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ്. രണ്ടായിരം കിലോമീറ്ററുകളോളം താണ്ടി ഹൂതികളുടെ മിസൈൽ പറന്നു വരുന്നതിനെ ശക്തമായി തന്നെ തിരിച്ചടിച്ച് നിഷ്പ്രഭമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് ഇപ്പോൾ I D എഫും. Israel അങ്ങനെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. മധ്യേഷ്യയിൽ മറ്റൊരു പുതിയ യുദ്ധമുഖം കൂടി israel അങ്ങനെ തുറക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് പിന്നാലെ തന്നെ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതിയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയാണ് ഇപ്പോൾ ആക്രമിക്കുന്നത്. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ നിർണായക കേന്ദ്രങ്ങളിൽ ഞായറാഴ്ചയാണ് israel വ്യോമാക്രമണം ആരംഭിച്ചത്. റാസ് ഇസയിലെ ഹൊദയിലും തുറമുഖങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു israel ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് വ്യോമസേനാ വിമാനങ്ങളായിരുന്നു ഈ മേഖലയിലേക്ക് കുതിച്ചെത്തിയത്. ഈ തുറമുഖം വഴിയെത്തുന്ന സഹായത്തെ ആശ്രയിച്ചാണ് യമനിലെ ഭൂരിഭാഗം ജനങ്ങളും കഴിയുന്നത്. ഇത് മനസ്സിലാക്കിയാണ് തുറമുഖത്തെ ആക്രമിക്കാനുള്ളൊരു നീക്കം നടത്തിയത്. ഈ ആക്രമണത്തിന് പിന്നാലെ ഹൊദൈദ നഗരത്തിൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടു, താറുമാറായിരിക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. israel നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു, മുപ്പതോളം പേർക്ക് പരിക്ക് സംഭവിച്ചുവെന്നും ഹൂതികളുടെ മേൽനോട്ടത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അങ്ങനെ നേരിട്ടുള്ള ഹൂതികളുമായിട്ടുള്ള ആക്രമണം കൂടി israel കടുപ്പിക്കുന്നു. ഇസ്രയേലുമായി നേരിട്ട് അതിർത്തി ഇല്ലാഞ്ഞിട്ട് പോലും സംഘർഷമുഖത്തായിരുന്നു യമനിലെ ഹൂതികൾ ഇത്രയും കാലം. ഹമാസുമായി israel പോരാട്ടം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അറുപത് ദിവസമായി ചെങ്കടലിൽ israel കപ്പലുകൾക്ക് നേരെ കനത്ത ആക്രമണം ഹൂതികൾ നടത്തിപ്പോരുന്നുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ്, ഇത് മറികടന്നാണ് ഇപ്പോൾ നേരിട്ടൊരു ആക്രമണത്തിലേക്ക് ഇരുവരും കടന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു വലിയ തോതിലുള്ള വ്യോമാക്രമണത്തിൽ യുദ്ധവിമാനങ്ങൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, രഹസ്യാന്വേഷണ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ ഡസൻ കണക്കിന് വ്യോമസേനാ വിമാനങ്ങളാണ് യമനിലെ റാസസ, ഹൊദൈദ പ്രദേശങ്ങളിലെ ഹൂതി ഭീകര ഭരണകൂടത്തിന്റെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചതെന്നാണ് israel സൈനിക വക്താവ് ക്യാപ്റ്റൻ ഡേവിഡ് അവർഹാം പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹൂതികൾക്കെതിരായ ആക്രമണം കൂടി israel കടുപ്പിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിച്ച് ശത്രുരാജ്യത്തെ സമ്മർദ്ദത്തിലാക്കുക എന്ന യുദ്ധതന്ത്രം ഇതിലൂടെ തന്നെ israel മെനഞ്ഞെടുത്തിരിക്കുന്നു. റാസസയിലെ ഹുദൈദ പോർട്ടിലെ ഓയിൽ ഡിപ്പോകളിലെ പെട്രോളിയം നേരത്തെ കാലിയാക്കിയെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊന്നും തന്നെ israel നേർക്കുള്ള മിസൈൽ ആക്രമണത്തെ തടയാൻ കഴിയില്ല എന്നും ആക്രമണം ഇനിയും തുടരുമെന്നുമാണ് ഹൂതികൾ വെല്ലുവിളിക്കുന്നത്. നേരത്തെ ടെൽ അവീവിനടുത്തുള്ള ബെൻ ഗൂറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യമനിൽ നിന്നും ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. ഇത് നിർവീര്യമാക്കി കേവലം ഒരു ദിവസത്തിന് ശേഷമാണ് israel കനത്ത ആക്രമണം നടത്തിയത്.
യു എൻ ജനറൽ അസംബ്ലിയിൽ വെച്ച് Israel പ്രസിഡന്റ് benjamin നെതന്യാഹു പ്രസംഗം നടത്തി തിരിച്ചെത്തുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ഹൂതികൾ ഈ ആക്രമണം നടത്തിയത്. ഇതിന് പിറകെയാണ് ഹൂതികളുടെ മർമ്മം നോക്കി തന്നെ വലിയൊരു അടി കൊടുക്കാൻ israel തയ്യാറായത്. ഹിസ്ബുള്ളയെ പോലെ തന്നെ ഹൂതികളും ഹമാസ് പിന്തുണയുമായി israel ആക്രമണം നടത്തി പോരുകയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് ഇസ്രയേലിലേക്ക് ഹൂതികൾ സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഏകദേശം പതിനൊന്ന് മിനിറ്റ് അൻപത് സെക്കൻഡുകൾ കൊണ്ട് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ മിസൈൽ സഞ്ചരിച്ചു എന്നാണ് ഹൂതികൾ അന്ന് വ്യക്തമാക്കിയത്. അതൊരു കനത്ത ആക്രമണമായി തന്നെയാണ് രേഖപ്പെടുത്തിയത്. ഈ മിസൈൽ ആക്രമണത്തെ വായുവിൽ വെച്ച് തന്നെ നിഷ്പ്രഭമാക്കാൻ israel അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് അന്ന് israel പ്രസിഡന്റ് പറഞ്ഞതെങ്കിലും ഇന്നത് ഹൂതികൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. വൈകിയാണെങ്കിൽ പോലും കൃത്യമായ സമയത്ത് മർമ്മം നോക്കി തന്നെ തിരിച്ചടിക്കുമെന്നാണ് israel വ്യക്തമാക്കുന്നത്. ആവശ്യമുള്ളവരെ ഹുദൈദ തുറമുഖം സന്ദർശിക്കാൻ ക്ഷണിക്കുന്നുവെന്നാണ് നെതന്യാഹു ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജൂലൈയിൽ യമനിലെ ഹുദൈദ തുറമുഖത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തെ പരാമർശിച്ചായിരുന്നു നെതന്യാഹു അങ്ങനെ ഒരു പ്രസംഗം നടത്തിയത്. അന്ന് ഇരുപത് ദശലക്ഷം ഡോളറിന്റെ നഷ്ടം യമനിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാം തവണ വീണ്ടും ഇതേ തുറമുഖത്തിൽ യമനിലെത്തി ശക്തമായൊരു പോർമുഖം തുറന്നിട്ടിരിക്കുകയാണ്. യമനിലെ ഹൂതികൾ കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടയിൽ ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിന് നേർക്ക് തൊടുത്തുവിട്ടത്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന് നേർക്ക് പല തവണയായി പ്രയോഗിച്ചു. ആക്രമണങ്ങൾ കൂടുതലും തെക്കൻ നഗരമായ എലാറ്റിലേക്കായിരുന്നു അവർ നടത്തിയത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലവും വളരെ ദൂരെയല്ല എന്ന് israel കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇറാനിലൊക്കെ തന്നെ കയ്യെത്തി പിടിക്കാൻ കഴിയുന്ന രീതിയിലാണ് തങ്ങൾ കാര്യങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് israel പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ നേതാവിനെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ള ഒരു ഭാഗത്ത് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ അവർ റോക്കറ്റ് ആക്രമണം നടത്തിയായിട്ടുള്ള വിവരവും ഇക്കൂട്ടത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. lebanon ഇൽ മുപ്പത്തിയഞ്ച് റോക്കറ്റുകൾ വിക്ഷേപിച്ചുവെന്നാണ് israel സ്ഥിരീകരിക്കുന്നത്. അതിൽ ഇരുപത്തിയഞ്ചെണ്ണം ഹൈഫ ബേക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിലേക്കാണ് വീണത്. ഈ ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്ക് സംഭവിച്ചില്ല എന്ന് I D F തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായിരുന്നാലും കഴിഞ്ഞ ദിവസമുണ്ടായിരുന്ന ഹിസ്ബുള്ള നേതാവിനെതിരായിട്ടുള്ള ആക്രമണം തന്നെയാണ് ഏവരെയും നടുക്കിയത്. ബങ്കറിൽ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളുമായി നസ്രുള്ള കൂടിക്കാഴ്ച നടത്തുന്ന ഘട്ടത്തിലാണ് israel ഈ ആക്രമണം ശക്തമാക്കിയത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഇയാൾ കൊല്ലപ്പെട്ടുവെന്ന് israel സ്ഥിരീകരിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും ഇക്കാര്യം ശരിവെച്ചു. ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മിനിറ്റുകൾക്കുള്ളിൽ എൺപതോളം ബോംബുകളാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് കുതിച്ചു പാഞ്ഞത്. ആറോളം പാർപ്പിട സമുച്ചയങ്ങളും ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണത്തിൽ തകർന്നു വീണു. ആറ് മീറ്റർ വരെ കോൺക്രീറ്റ് ഭേദിക്കാനും ഭൂമിയിൽ മുപ്പത് മീറ്റർ വരെ ആഴ്ന്നിറങ്ങി ശക്തമായ സ്ഫോടനമുണ്ടാക്കാനും ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് കഴിഞ്ഞുവെന്നാണ് ഇതിലൂടെ israel വ്യക്തമാക്കുന്നത്. ഇരുപത്തിയെട്ടിന് രാവിലെയാണ് നസ്രുള്ളയുടെയും മറ്റ് ഹിസ്ബുള്ള നേതാക്കളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത് പോലും. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പരമോന്നത സമിതിയായ ജിഹാദ് കൗൺസിലിനെ ഏറെക്കുറെ പൂർണ്ണമായും ഇസ്രയേലിന് തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് ഈ വിഭാഗമാണ്. നയപരമായ തീരുമാനമെടുക്കുന്ന ശൂറാ കൗൺസിലിലെ നേതാക്കളാണ് ഇനി ബാക്കി അവശേഷിക്കുന്നത്. അവർക്ക് നേരെയുള്ള ആക്രമണവും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ നസ്രല്ലയുടെ സ്ഥാനത്തേക്ക് ശുറാ കൗൺസിലിലെ ഹാഷിം സഫീദ്ദീൻ വരാനാണ് കൂടുതൽ സാധ്യതയും. നസ്രല്ലയുടെ ബന്ധുവും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയും കൂടിയാണ് സഫിയുദ്ദീൻ. സംഘടനയുടെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതല കൂടി സഫിയുദ്ദീൻ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. രണ്ടായിരത്തി ആറിൽ നടന്ന യുദ്ധം ഇസ്രയേലിന് വ്യക്തമായ വിജയമെന്ന് നേടിത്തന്നിരുന്നില്ല. പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ ഇത് വെടിനിർത്തലിലേക്ക് അവസാനിച്ചിരുന്നു. അന്നു മുതൽ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് കൃത്യമായ തിരിച്ചടി നൽകാൻ അവരുടെ പ്രവർത്തന രീതികൾ, യുദ്ധത്തിൽ അവർ എന്തൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും വിവരശേഖരണത്തിനും വേണ്ടി വലിയൊരു സംഘം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ israel വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനെട്ട് വർഷക്കാലം ഇതിന് പിറകെയായിരുന്നു israel ഉണ്ടായത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയിക്കാനൊന്നും തന്നെയില്ല. രണ്ടായിരത്തി ആറ് മുതൽ israel ഹിസ്ബുള്ളക്കെതിരെ പല തരത്തിലുള്ള നീക്കങ്ങളാണ് അണിയറയിൽ പദ്ധതിയിട്ടത്. അതുകൂടാതെ അവരുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളുടെ സിഗ്നലുകൾ ചോർത്താനും israel സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ഏജൻസിയായ യൂണിറ്റ് എയ്റ്റ് ടു ഹൺഡ്രഡ് അത്യാധുനിക സൈബർ സങ്കേതങ്ങളും വികസിപ്പിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്. അതിനിടെ ഇസ്രയേലുമായി വെടിനിർത്തലിന് lebanon നയതന്ത്ര തലത്തിൽ ചില ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. lebanon സർക്കാർ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. വെടിനിർത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹു അമേരിക്കയിലേക്ക് പോയതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നസ്രള്ളയെ വധിക്കാനാണ് തീരുമാനമെടുത്തത്. lebanon ഇൻഫർമേഷൻ മന്ത്രി സിയാദ് മക്കാരിയാണ് ഞായറാഴ്ച മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇസ്രയേലിന്റെ ആക്രമണം അവസാനിപ്പിക്കാൻ നയതന്ത്രപരമായ മാർഗമല്ലാതെ തന്റെ രാജ്യത്തിന് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല എന്നാണ് ലെബനന്റെ താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ടുള്ള നജീബ് മിക്കാറ്റിയും ടെലിവിഷനിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. News desk Malayalivartha Inside.